ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രകീർത്തിച്ച് രാജ്യം. പാക് ഭീകരതയെ തകർത്ത ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെ അഭിനന്ദിച്ച് വിദ്യാർത്ഥികൾ രംഗത്ത്.
ഈ നാളുണ്ടായ ടെററിസ്റ്റ് അറ്റാക്ക് എന്നെ വളരെയധികം വേദനിപ്പിച്ചതാണ്. നമ്മുടെ അമ്മമാരുടെ സിന്ദൂരം മായ്ച്ചളഞ്ഞ ആ ഒരു ടെററിസ്റ്റ് അറ്റാക്കിന് എതിരെ മോദിജി വളരെ ഒരു നല്ലൊരു തിരിച്ചടിയാണ് നൽകിയത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. അതിന് ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഇനി അതിലൂടെ ഒരിക്കലും ഇങ്ങനത്തെ തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാവില്ല എന്ന് ഉണ്ടാവില്ല എന്ന് തന്നെ മോദിജി നമുക്ക് വാക്ക് തന്നിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം കാത്താണ് ആ ഒരു ഓപ്പറേഷൻ സിന്ദൂർ. അത് അത് അതുകൂടാണ്ട് ഒരിക്കലും അവിടുത്തെ സിവിലിയൻ സിവിലിയൻസിനെ ഒരിക്കലും ഉപദ്രവിക്കാതെ തന്നെയാണ് അതിനുള്ള തിരിച്ചടി നമ്മുടെ മോദിജി കൊടുത്തത്.
ഇപ്പോൾ ഈ ഇടയായിട്ടുണ്ടായ പഹൽഗാം അറ്റാക്കിലൂടെ എല്ലാ ഇന്ത്യക്കാരും ഭയങ്കര വേദനയോടെയാണ് നമ്മൾ പോയത്. പാകിസ്ഥാൻ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിനെ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം എന്നുള്ള രീതിയിൽ അവിടുത്തെ സിവിലിയൻസിനാണ് അറ്റാക്ക് ചെയ്തതെന്നല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ നേരിടാൻ അവർക്ക് ധൈര്യം ഉണ്ടായില്ല. ബട്ട് നമ്മൾ അവരെ തിരിച്ച് ഓപ്പറേഷൻ സിന്ദൂറിലൊന്ന് എന്നുള്ള ഒരു രീതിയിൽ അറ്റാക്ക് ചെയ്തതിൽ അവിടുത്തെ ഒരു സിവിലിയൻസിനും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്നുള്ളതിൽ I am very very proud and happy. And only terrorist മാത്രമേ നമ്മൾ അവരെ ടെററിസ്റ്റുകളെ മാത്രമേ നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതിൽ and I am also proud.